ഹൈറേഞ്ചിലെ ഇഞ്ചി കർഷകർ ദുരിതത്തിൽ ഇഞ്ചി കൃഷിക്ക് വ്യാപകമായി കേടു ബാധിച്ചത് കർഷകരെ ഒന്നാകെ വലിയ ദുരിതത്തിലാക്കിയിരിക്കുകയാണ് ഫംഗസ് പോലുള്ള രോഗം ബാധിച്ച് തണ്ടുണങ്ങി കൃഷി നശിക്കുമ്പോൾ നിരവധി കർഷകരാണ് ഹൈറേഞ്ചിൽ കടക്കണിയിലാവുന്നത് ിലെ പ്രധാന കൃഷികളിൽ ഒന്നാണ് ഇഞ്ചി പതിറ്റാണ്ടുകളായി ഇഞ്ചി കൃഷി ചെയ്തു വരുന്ന നിരവധി കർഷകർ മലയോര മേഖലകളിലുണ്ട് എന്നാൽ ഇത്തവണ ഇഞ്ചി കൃഷി ചെയ്ത കർഷകരെല്ലാം വലിയ ദുരിതത്തിലാണ് ഫംഗസ് രോഗം ബാധിച്ച് തണ്ടുകൊടിഞ്ഞ കൃഷി പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞു ഹൈറേഞ്ച് കയറിയ കാലഘട്ടം പോലെ പത്ത് നാല്പത് അൻപത് വർഷമായിട്ട് കൃഷി പരമ്പരാഗതമായി കുറെ കഴിവ് അനുസരിച്ച് നട്ട് അങ്ങനെ പരിപാലിച്ചു പോകുക ഇത്രമേലുള്ള ഒരു രൂക്ഷമായ ഒരു കേടുപാടുകൾ ഇതിക്ക് മുമ്പ് ഉണ്ടായിട്ടില്ല ബഹുമാനപ്പെട്ട കൃഷി ഓഫീസറെ ഇവിടെ സ്ഥലത്ത് വരുത്തി കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനും വ്യക്തമായ ഹോണ്ടാഫ് അടിച്ചാൽ ചിലപ്പോൾ ഞാൻ അത് മോണക്സ് മറ്റ് എല്ലാം കലക്കി ഒഴിച്ചു എക്കാലകിച്ച് അടിച്ചു ഇതെല്ലാം ചെയ്തു പക്ഷേ യാതൊരു വിധ പ്രയോജനമില്ല ഇടുക്കി ഇതേ എൻ്റെ അറിവ് വെച്ച് ശരിയാണെങ്കിൽ മുഴുവൻ സം ഇഞ്ചികളും ഈ പരുവത്തിലെത്തി വിവിധ ഭാഗത്തുള്ള റിപ്പോർട്ട് അങ്ങനെയാണ് കാണുന്നത് കാലാവസ്ഥയും വിലയും ഒത്തുവന്നാൽ മെച്ചപ്പെട്ട വരുമാന സാധ്യതയാണ് ഇഞ്ചിക്കൃഷിക്കുള്ളത് ആദ്യമായി ഇലകളിൽ മഞ്ഞക്കളർ ബാധിക്കുന്നു അതോടൊപ്പം വെളുത്ത അടയാളങ്ങളും പ്രത്യക്ഷപ്പെടും ഒരാഴ്ചയ്ക്ക് ശേഷം ഇലയും തണ്ടുകളും ഉണങ്ങി മണ്ണിനോട് ചേരും രോഗലക്ഷണങ്ങൾ കണ്ടതോടെ കർഷകർ കൃഷി വകുപ്പ് അധികൃതരെ അറിയിച്ചു സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർക്കും രോഗം എന്തെന്ന് കൃത്യമായി കണ്ടെത്താനായിട്ടില്ല വളവും കീടനാശിനിയും ഉൾപ്പെടെ വലിയ ചിലവുകൾ വഹിച്ച ഇഞ്ചി കൃഷി ചെയ്ത കർഷകർക്കടുത്ത ദുരിതത്തിലാണ് പടരുന്ന രോഗം അതിവേഗം കണ്ടെത്തി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കണമെന്നും കൃഷി നഷ്ടമായവർക്ക് സർ സർക്കാർ സഹായം നൽകണമെന്നുമാണ് കർഷകരുടെ ആവശ്യം ന്യൂസ് ബീറോ അമേരിക്കശ്ശേരി